ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Instagram പേജിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. തിരുവാലി ഹിക്മിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി പുളിക്കൽ ഷാനിദിനാണ് മർദ്ദനമേറ്റത്. സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ ഷാനിദിന്റെ മുഖത്താണ് പരിക്കേറ്റത്. മുൻവശത്തെ പല്ലുകളും തകർന്നിട്ടുണ്ട്. താടിയെല്ലിൽ മൂന്ന് തുന്നലുണ്ട്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ജാസിൽ, മുനീബ്, മുഹസിൻ, ഷിഹിൻഷാദ്, വിഷ്ണു എന്നിവരാണ് മർദ്ദിച്ചതെന്നാണ് ഷാനിദ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്.
ഇവര് തുടങ്ങിയത് ഇൻസ്റ്റാഗ്രാം പേജ് പോസ്റ്റ് ഡിലീറ്റ് ആക്കണം. ഞങ്ങൾ പോസ്റ്റ് ഡിലീറ്റ് ആക്കി. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം പേജ് ഡിലീറ്റ് ആക്കണം പറഞ്ഞു. അത് പറഞ്ഞ് ഇന്നലെ മിഞ്ഞാന്നിട്ട് പറഞ്ഞു. അത് ഇന്ന് വൈകുന്നേരമാണ് ഇപ്പോൾ അതിന്റെ പേരിൽ കച്ചറയായത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഓലെന്നാടി എന്താ ചങ്ങായിനോട് ചോദിച്ചാൻ പോയി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത് ഞാനുണ്ടായിനി. അപ്പോൾ ഓലെന്നെ വിളിച്ചു കൊണ്ട് ഇതിൽ വേണ്ട പറഞ്ഞാണ്ട് എന്നെ കൊണ്ടുപോയി. ഇവിടെ ഒരു എന്തോ ചാവിയുണ്ടോ കമ്പിയോണ്ടോ എന്തോ കുത്തിയതാണ്. അത് ഓട്ടേക്കണ്. പിന്നെ ശ്വാസം അപ്പോൾ ബോധം പോയി. അത് ബോധം പോകാനൊക്കെ കഴിഞ്ഞു. പിന്നെ ശ്വാസതടസ്സം ഉണ്ടായിനി. ഒരു നെഞ്ചത്തും പള്ളുമ്മലൊക്കെ ചവിട്ടീനി. തലക്കടിച്ച് പുറത്തടിച്ച്.
വിദ്യാർത്ഥികൾ അവരുടെ കോളേജ് ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ഇത് പിൻവലിക്കാൻ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയത്. News bureau, Manjeri.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.